ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ വീഡിയോ കാണുന്ന കുറച്ച് സുഹൃത്തുക്കൾ ഇങ്ങനെ കമന്റിൽ പറയുന്നതാണ്, ഞാൻ വീട്ടിൽ റംബൂട്ടാനെ നട്ട് നട്ടിട്ട് ഇപ്പോൾ ഒന്നര മാസമായി, അതിന് കാര്യമായിട്ടുള്ള വളർച്ചയില്ല, പുതിയ ശിഖരങ്ങൾ വരുന്നില്ല, ഇലകൾ മഞ്ഞളിച്ചു പോണ്. അപ്പൊ റംബൂട്ടാന്റെ പരിചരണത്തെ കുറിച്ചൊരു വീഡിയോ ചെയ്യാമോ? അതേപോലെ തന്നെ മറ്റൊരു സുഹൃത്ത് ചോദിച്ചിട്ടുള്ളതാണ്, പേരക്ക ഇതേപോലെ നട്ടിട്ട് യാതൊരുവിധ അനക്കവും ഇല്ല, അതേപോലെ ഇലകളൊക്കെ മഞ്ഞളിച്ചു പോവുകയാണ്, അപ്പൊ ഇതിനെ കുറിച്ചിട്ടൊരു പരിചരണത്തെ വീഡിയോ ചെയ്യാമോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ, ഏത് തരം ഫ്രൂട്ട് പ്ലാന്റ് ആണെന്നുണ്ടെങ്കിലും അതിന് വ്യത്യസ്ത രീതിയിലുള്ള പരിചരണമൊക്കെ വരുന്നത് ആ ഒരു പൂക്കാനും കായ്ക്കാനുള്ള ഒരു ടൈമിൽ മാത്രമാണ് വേറെ വേറെ രീതിയിൽ വളങ്ങൾ കൊടുക്കുന്നതും അതേപോലെ പരിചരണമൊക്കെ വേറെ വേറെ രീതിയിൽ ചെയ്യുന്നത്. നമ്മൾ ആദ്യ ഘട്ടങ്ങളിൽ ഏത് തരം ചെടിയാണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഫ്രൂട്ട് പ്ലാന്റ് ആണെന്നുണ്ടെങ്കിൽ ഏത് തരം ചെടിയാണെന്നുണ്ടെങ്കിലും ആദ്യ ഘട്ടങ്ങളിൽ നമ്മൾ വളങ്ങൾ കൊടുക്കുന്നു, അതേപോലെ പരിചരണമൊക്കെ ഏകദേശം ഒരേ രൂപത്തിൽ തന്നെയാണ് കേട്ടോ. അപ്പൊ നമ്മൾ ചെടികൾ നട്ട് കഴിഞ്ഞിട്ട് ചെടികൾ പുതിയ ശിഖരങ്ങളൊന്നും ഇപ്പൊ ഒരു മാസം അല്ലെങ്കിൽ ഒന്നര മാസമായിട്ട് പുതിയ ശിഖരങ്ങൾ വരുന്നില്ല, ഇലകളൊക്കെ മഞ്ഞളിച്ച് പോവാന്നുണ്ടെങ്കിൽ അതിന് ഒന്നാമത്തെ കാരണം എന്ന് പറഞ്ഞാൽ ചെടിക്ക് കറക്റ്റായിട്ടുള്ള പോഷകങ്ങൾ കിട്ടുന്നില്ല. ഇപ്പൊ പ്രധാന മൂലകങ്ങളാണെങ്കിലും സൂക്ഷ്മ മൂലകങ്ങളാണെങ്കിലും ഇത് രണ്ടിന്റെ കുറവ് വന്നു കഴിഞ്ഞാലും ചെടികൾ വളർച്ചയില്ലാതെ മുരടിച്ച് നിൽക്കും. അതേപോലെ ഇലകളിൽ മഞ്ഞളിപ്പ് വരും. പിന്നെ അതിന്റെ ഓപ്പോസിറ്റും വരാം. കാരണം നമ്മൾ വളങ്ങൾ ഇട്ട് കൊടുത്തിട്ടും അത് വലിച്ചെടുക്കാൻ പാകത്തിലല്ല എന്നുണ്ടെങ്കിലും ഇതേ രൂപത്തിൽ വരാം കേട്ടോ. അമിതമായിട്ട് വളങ്ങൾ ഇട്ട് കൊടുത്താലും ഇതേപോലെ മൂടി ചീഞ്ഞിട്ടൊക്കെ ചെടികൾ അനക്കമില്ലാതെ ഇരിക്കാൻ ചാൻസ് കൂടുതലാണ്. രണ്ടാമത്തേത് പറഞ്ഞാൽ നമ്മൾ വെള്ളം തന്നെയാണ് കേട്ടോ. അപ്പൊ വെള്ളം നമ്മൾ തീരെ വെള്ളം കിട്ടാതെ വരുമ്പോഴും ചെടികൾ അത് കറക്റ്റായിട്ട് വളർച്ചയില്ലാതെ ഇലകളൊക്കെ മഞ്ഞളിച്ച് പോവാം. ഇനി വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാലും ഇതേ രൂപത്തിൽ വരാം. ഇനി അടുത്തൊരു കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെടി മാറ്റി നടുന്ന ടൈമിൽ നമ്മൾ അബദ്ധവശാലൊക്കെ ചെടികളെ ചെറിയ വേരുകളൊക്കെ ക്ഷത ഏൽക്കുമ്പോഴൊക്കെ ഇതേപോലെ നമ്മൾ ചെടി മാറ്റി നട്ട് കഴിഞ്ഞാൽ ആ ചെടികൾ കാര്യമായിട്ട് ഗ്രോത്ത് വരില്ല. അതേപോലെ തന്നെ ഇലകൾ മഞ്ഞളിച്ച് ചെടി ഉണങ്ങി പോകാൻ ചാൻസ് കൂടുതലാണ്. അതേപോലെ തന്നെയാണ് നമ്മളെ ചെടികൾ വേരുകൾക്ക് വരുന്ന രോഗങ്ങൾ, അതേപോലെ ഫംഗൽ ഇൻഫെക്ഷൻ. അപ്പൊ ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ അതൊക്കെ അമിതമായിട്ട് വളമിട്ട് കൊടുത്താൽ അല്ലെങ്കിൽ വെള്ളം കെട്ടി നിന്നാലൊക്കെ അങ്ങനെയൊക്കെ വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ വന്നതാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോ ചെടി മാറ്റി നട്ട് കഴിഞ്ഞാൽ അതിന് കാര്യമായിട്ട് ഗ്രോത്ത് ഉണ്ടാവൂല. അതേപോലെ തന്നെ ചെടികൾ കരിഞ്ഞു പോകാനും ചാൻസ് കൂടുതലാണ്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ എല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കുക.